Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്ഷണം താൻ തുറന്നു വെച്ചിട്ടില്ലെന്നും ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് രേവതി പറയുമ്പോൾ എന്ത് സംഭവിക്കാനാണെന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചാടി കയറും അതിനകത്തേക്ക്. ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ആരും വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് അങ്ങോട്ട് വെപ്രാളം കൂട്ടുക കേട്ടോ. ഈ സമയത്ത് ഭയങ്കര പേടിയാണ് നമ്മുടെ ഭാമയ്ക്കും. അപ്പം നിന്റെ ശ്രദ്ധ കുറവ് തന്നെ ഇതിന് കാരണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഭാഗ്യത്തിന് നല്ല സമയത്തിന് സച്ചി വന്നു, അതുകൊണ്ട് രവിയേട്ടൻ രക്ഷപ്പെട്ടു, അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രേ നീ വീട് നിർത്തിക്കോ, ഇങ്ങനെ തന്നെ പറഞ്ഞത് തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, അവളെ കുറ്റപ്പെടുത്തിയത് മതി എന്ന് രവിയേട്ടൻ ഇങ്ങനെ പറയുക. അപ്പോഴും നമ്മുടെ രേവതി പറയുന്നുണ്ട് തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ദേ ഇനി ഇങ്ങനെ നടക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പറയുക. മോളെ നീ അകത്തേക്ക് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞു വിടുക. രേവതി കരഞ്ഞുകൊണ്ട് അങ്ങ് പോയി. ആ സമയത്ത് അച്ഛന് കഴിക്കാൻ എനിക്കൊന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും അവിടെ നിന്ന് അങ്ങ് പോകാൻ നോക്കുക. അല്ല, ഈ ഭക്ഷണമല്ലേ സുധി കൊണ്ടുപോയത്, അവനത് കഴിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ആ ഒരു ഇതിൽ അച്ഛനിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി അയ്യോ അയ്യോ രവിയേട്ടാ ഷോ എൻ്റെ കുട്ടി, അപ്പം അവൻ കഴിച്ചാലും പ്രശ്നമൊന്നുമില്ല, ഏക്കില്ല എന്ന് നമ്മുടെ സച്ചി പറയുക. അവൻ ഇതിനേക്കാളും വലിയ വിഷമാണല്ലോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പം ചന്ദ്ര നീ ഭക്ഷണം കഴിക്കരുതെന്ന് പെട്ടെന്ന് സുധിയെ വിളിച്ച് പറയാൻ പറഞ്ഞു. അപ്പം ഇപ്പം തന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഫോൺ എടുത്തോണ്ട് ഓടുക. തൊട്ട് പിന്നാലെ ഭാമയും പോണു. അങ്ങനെ മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭാമയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഒരു കൂസലും ഇല്ലാതെ അവിടെ ഇരിക്കും കേട്ടോ. ഈ സമയത്ത് നീ സുധിയെ വിളിച്ച് പറ, ദേ ഭക്ഷണം കഴിക്കരുതെന്ന് നീ വിളിച്ച് പറയുന്നില്ലേ, അപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നും അബദ്ധം പറ്റിയത് എനിക്കാണെന്നും ചന്ദ്രമതി പറയാം. അപ്പം എനിക്കത് മനസ്സിലായി നിനക്കാ അബദ്ധം പറ്റിയതെന്ന്. നീ സാമ്പാർ പാത്രം അടച്ചു വെച്ചില്ല, കുറ്റം രേവതിയുടെ തലയിലേക്ക് ഇട്ടു. നടന്നത് എന്താണെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നെങ്കിലേ നിന്നെ അവരെല്ലാവരും കൂടെ ചേർന്ന് ശരിയാക്കിയേനെന്ന് ഭാമ പറയുക. അപ്പം നീ വാ തുറക്കാതിരുന്നത് നന്നായി, അറിഞ്ഞിരുന്നെങ്കിലേ ഞാനിപ്പോൾ വറചട്ടി കിടക്കുന്നുണ്ടാകുമെന്ന് ചന്ദ്രമതി പറയാം. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ വറുത്തെടുത്തേനെ എന്നൊക്കെ പറഞ്ഞു. പാവ രേവതി, എന്തൊക്കെയാ നീ അവളെ പറഞ്ഞത്? സച്ചി അവളോട് ദേഷ്യപ്പെട്ടത് കണ്ടില്ലേ നീ? എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പം അപകടമൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമായി, ആ കാര്യം നീ അങ്ങ് വിട്ടേക്ക്, മറക്കാം എന്ന് ചന്ദ്രമതി പറയാം. തെറ്റ് നിന്റെ ഭാഗത്ത് ആയതുകൊണ്ട് അത് മറക്കണമല്ലേ? അമ്മായിമ്മ ഉടച്ചാൽ മൺചട്ടി, മരുമകൾ ഉടച്ചാൽ അത് പൊൻചട്ടി എന്നൊരു ചൊല്ലുണ്ട്. അവളുടെ ഒരു പഴഞ്ചൊല്ലും കൂടെ വന്നിരിക്കുന്നു. എനിക്ക് വിശക്കുവാ, നമുക്കെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പം അയ്യോ എൻ്റെ പൊന്നോ എനിക്ക് വേണ്ടേ, നീ ഉണ്ടാക്കി തന്നെ അങ്ങ് കഴിച്ചാൽ മതി, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചോളാം, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനേ എനിക്കിപ്പോൾ പേടിയാ, ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഭാമ അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കാം. ചോ എന്നാലും കഷ്ടമായിപ്പോയല്ലോ എന്നും പറഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷം ഇരുന്ന് നഖമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രീകാന്ത് വന്നു. ഞാൻ വരാൻ കുറച്ച് വൈകിയെന്നും പറഞ്ഞു. അപ്പോൾ ശ്രീയെ ഞാൻ വിളിക്കാനിരിക്കുമായിരുന്നു എന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ അകത്ത് തന്നെ നഖമൊക്കെ വെട്ടി ഇടുക കേട്ടോ. ഹാ നീ എന്താ ഈ നഖം വെട്ടി താഴെ ഇടുന്നേന്ന് ചോദിച്ചു. പിന്നെ വെട്ടിയ നഖം ലോക്കറിൽ വെച്ച് പൂട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ വർഷ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം നഖം വെട്ടരുതെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പം നീ എന്താ ശ്രീകാന്തെ വയസ്സായ ആൾക്കാരെ പോലെ സംസാരിക്കുന്നേന്ന് വർഷ ചോദിക്കുക. വയസ്സായ ആൾക്കാരൊക്കെ പറയാറുണ്ട് രാത്രിയിൽ നഖം വെട്ടിയ ചരിത്രം വരുമെന്ന്. ചരിത്രമല്ല ദാരിദ്ര്യം വരുമെന്നാ പറയുന്നതെന്ന് ശ്രീകാന്ത് തിരുത്തി കൊടുക്കുക. ആ എന്നാ അത് പഴയ ആളുകളെ പോലെ സംസാരിക്കാതെ എന്ന് ശ്രീയോട് പറഞ്ഞു കൊടുക്കുക. എനിക്ക് നല്ല തലവേദനിക്കുന്നു, നീ എനിക്കൊരു ചായ എടുത്തുകൊണ്ട് തരുമെന്ന് ചോദിച്ചു. അതുപോലെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റില്ലല്ലേ എന്ന് ശ്രീ ചോദിച്ചപ്പം നീ ഉണ്ടാക്കുന്ന ചായയുടെ ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയാൽ കിട്ടില്ലല്ലോ, ചെല്ല് ശ്രീകാന്ത് പ്ലീസ് ഡാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീയെ പറഞ്ഞു വിടുക. അപ്പൊ പോയ ശ്രീ എന്നിട്ട് തിരിച്ചു വന്നിട്ട് അമ്മയെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം അമ്മ എന്നോട് മിണ്ടിയെന്ന് പറഞ്ഞു. അമ്മ നിന്നെ വഴക്കെന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കാര്യങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ പറഞ്ഞിരുന്നെങ്കിലേ എൻ്റെ വീട്ടുകാർ നമ്മുടെ കല്യാണം നടത്തി തരുമായിരുന്നെന്ന്. ഓ പിന്നെ സൂപ്പർ, എത്ര പെട്ടെന്ന് അവരുടെ മനസ്സൊക്കെ മാറിയത്. എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ അമ്മ വിളിച്ചു, നീ പോയിട്ട് വരാൻ പറഞ്ഞു വർഷ. അപ്പോൾ നിന്നെയും കൂട്ടിക്കൊണ്ട് വരാനാ പറഞ്ഞത്. വർഷയില്ലാതെ ഞാൻ എങ്ങനെ വരുമെന്ന് ചോദിച്ചപ്പോൾ മരുമകളെയും കൂട്ടിക്കൊണ്ട് വരാനാ അമ്മ പറഞ്ഞത്. അത് കേട്ടപ്പോൾ വർഷ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അങ്ങനെ പറഞ്ഞോ നീ ചോദിച്ചു. ആ പറഞ്ഞെന്ന് പറഞ്ഞു. നമ്മൾ രണ്ടുപേരും എൻ്റെ വീട്ടിൽ കഴിയണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കേട്ടപ്പം ഞാൻ കരുതിയതേ നിനക്ക് എൻ്റെ കൂടെയുള്ള ലൈഫ് ബോറടിച്ചു, നിൻ്റെ വീട്ടിൽ നിന്ന് അവർ വിളിച്ചാ നീ എന്നെ വിട്ടു പോകുമെന്നൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയാ വർഷം നീ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല ശ്രീകാന്ത്, കല്യാണം കഴിഞ്ഞു, നമുക്കിടയിൽ നടക്കേണ്ടതൊക്കെ നടക്കുകയും ചെയ്തു, ഇനി നീ എന്നെ അപ്പോഴത്തേക്ക് നിർത്തിക്കോളാൻ പറഞ്ഞു. നീ എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്, ഞാൻ അത്രയ്ക്ക് ചീപ്പാണോന്ന് ശ്രീകാന്ത് ചോദിക്കുക വർഷയോട്. ദേ നീ വീട്ടിലേക്ക് വാ മോനെ എന്ന് എൻ്റെ അമ്മ പറഞ്ഞപ്പോൾ വർഷയില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വരില്ലെന്നാണ് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം നീ ദേഷ്യപ്പെടാതെ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ ശ്രീ, മേലിൽ ഇനി ഇങ്ങനെയൊന്നും പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. സോറി സോറി സോറി, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരോട് സംസാരിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഈ ജീവിതത്തിൽ ഈ ജന്മം മുഴുവൻ എനിക്ക് എൻ്റെ കൂട്ട് നീ തന്നെയാണ് എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അങ്ങനെ അവരവിടെ നിൽക്കുന്നു. ഈ സമയത്ത് രേവതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അടുക്കളയിലോട്ട് ചെന്നു. ഇന്നെന്താ ചായ ഒന്നും ഇല്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു രേവതി. അത് കേട്ടപ്പോൾ എന്തിനാടി ഇത്രയും വലിയ പാത്രത്തിൽ ചായ ഉണ്ടാക്കി വെച്ചത്, ഞാനത് ആന വല്ലതുമാണോ എന്ന് ചോദിച്ചു. എത്ര ലിറ്റർ പാലാണ് നീ ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചുമ്മാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കും. ആന ചായ കുടിക്കുമോ അമ്മയെന്ന് ചോദിച്ചു നമ്മുടെ രേവതി. ഇതെന്താ കല്യാണ വീടാണോ ഇത്രയും വലിയ പാത്രത്തിൽ ചായ ഉണ്ടാക്കി വെക്കാൻ? ചായ ഇതേ ആ കപ്പിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയുക. ചന്ദ്രമതി അവിടെയും ചമ്മി. വലിയ ആള് കളിക്കാൻ ചെന്നതാ. ചെന്നിട്ട് പാത്രങ്ങളൊക്കെ പൊക്കി നോക്കുക. അപ്പോൾ എല്ലാം രേവതി മൂടി വെച്ചിട്ടുണ്ട്. മൂടി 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 ഇങ്ങനെ വെച്ചേക്കുന്ന രേവതിയെ കണ്ടപ്പം ഇന്ന് എന്ത് പറ്റി, ചോറും കറികളൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഹാ, അന്നിങ്ങനെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് പോയപ്പോഴാ സാമ്പാറിൽ നിന്ന് പല്ലിയെ കിട്ടിയതെന്ന് നമ്മുടെ ചന്ദ്ര പറയാ. ഇന്ന് പഴുതാരയിട്ടാണോ സാമ്പാർ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പം അയ്യോ അമ്മേ പഴുതാരയെ കിട്ടിയില്ല, പകരം രണ്ട് തവളയെ കിട്ടിയിട്ടുണ്ട്, അതിട്ടാ സാമ്പാർ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ചങ്ങ് പ്രതികരിക്കാൻ തുടങ്ങി. പിന്നെ അല്ല, ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അശ്രദ്ധ കാരണമല്ല അതിൽ പല്ലി വീണതെന്ന്.
പറഞ്ഞായിരുന്നോന്ന് ചോദിച്ചു. ഞാൻ പോയതിന് ശേഷം മറ്റാരോ കറി എടുത്തപ്പോൾ സാമ്പാറിന്റെ പാത്രം അടച്ചു വെച്ചില്ല, അപ്പോഴാ അതിൽ പല്ല് വീണതെന്ന് പറഞ്ഞു. ആ എന്ത് ചെയ്താലും അത് മറ്റുള്ളവരുടെ തലയിലിടാൻ മിടുക്കിയാണല്ലോ നീ എന്നും പറഞ്ഞു ചന്ദ്രമതി പറഞ്ഞപ്പം, ഇക്കാര്യത്തിൽ നിങ്ങളുടെ അത്രയും മിടുക്കിയല്ല ഞാനെന്ന് പറഞ്ഞപ്പം എന്നെ നിനക്ക് ഒരു വിലയില്ല എന്ന് ചന്ദ്രമതി. എന്തിനാടി എല്ലാത്തിനും നീ ഇങ്ങനെ തർക്കുത്തരം പറയുന്നേ? എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ടും നിങ്ങളത് വിശ്വസിക്കുന്നില്ല. പിന്നെ സാരമില്ല, ഒരു നിമിഷം നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി ചെന്നിട്ട് ആ പാത്രം എല്ലാം കൂടി അങ്ങ് എടുത്ത് മാറ്റി മാറ്റി ഇങ്ങനെ അങ്ങ് വെക്കുക. ചന്ദ്രമതി ഒന്ന് പേടിച്ചു കേട്ടോ, തമ്പുരാനെ എന്നതാന്ന് ഓർത്ത്. ഇത് ഇങ്ങനെ തുറന്ന് നോക്ക്, തുറക്ക്, ഇത് നോക്ക്, ഈ കറിയിൽ പല്ലിയോ പഴുതാരയോ വല്ലതും ഉണ്ടോന്നൊന്ന് നോക്കിക്ക്, നോക്ക് നോക്ക് നോക്ക്, നോക്കിയിട്ട് പോ. ഇല്ലല്ലോ, ഉണ്ടോ? പിന്നെ അടുത്തതെടുത്ത് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഓരോന്നും ഓരോന്നും രേവതി ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ദേ ശ്രുതി എഴുന്നേറ്റ് വന്നു. രേവതി ടീ എന്ന് പറഞ്ഞു. ടീ വേണമെങ്കിലേ നീ ഉണ്ടാക്കി കുടിക്കാൻ പറഞ്ഞു രേവതി ശ്രുതിയോട്. അപ്പോഴത്തേക്ക് ആ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ ചന്ദ്രമതി പറയാം. എന്നിട്ട് ദേ ഇത് തോരൻ കണ്ടല്ലോ, പച്ചക്കറികൾ മാത്രമേ ഇതിലുള്ളൂ, എലി വല്ലതും ഉണ്ടോന്ന് നോക്ക് നോക്ക്, ഇല്ലല്ലോ. പിന്നെ അടുത്തതെടുത്ത് കാണിച്ചു. അങ്ങനെ രേവതി തൊളയും മോളെ വിട്ടിട്ട് ചവിട്ടി കൂട്ടുക. ഇനിയിപ്പോൾ എന്തായാലും വലിയ ഫുഡ് ഇൻസ്പെക്ടർ നിങ്ങൾക്ക് കൊണ്ടുവരണോ? കൊണ്ടുവരട്ടെ, അവരൊക്കെ നോക്കട്ടെ, നോക്ക് നോക്കിക്കത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കരമായിട്ട് ഒച്ച എടുത്തിട്ട് എല്ലാം ആയിട്ട് ഡൈനിങ് ടേബിളിലേക്ക് പോയി. ഈ സമയത്ത് അമ്മയും മോളും കൂടെ രേവതിയുടെ പിന്നാലെ പോകുക. സച്ചേട്ടാ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ്, ദേ വരുമ്പോ പിന്നെ നിങ്ങളുടെ ഏട്ടനെയും കൂടെ കൂട്ടിക്കോളാൻ പറഞ്ഞു. രേവതി അങ്ങനെ പറയുന്നതെല്ലാം ചന്ദ്രമതി ശ്രുതി ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കോട്ടെ, ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും അവരെല്ലാവരും ഇറങ്ങി വന്നു. എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. ദേ എല്ലാവരും കണ്ണ് തുറന്ന് നോക്കിക്കൊള്ളണം, ഇതിൽ കറിക്കഷ്ണങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം എന്ന് രേവതി പറഞ്ഞു. ഓരോന്ന് ഓരോന്നും രേവതിയെ പറഞ്ഞാൽ രേവതി ചുമ്മാ ഇരിക്കുമോ? രേവതി ശരിക്കും കൊടുക്കും എല്ലാത്തിനിട്ടും. അപ്പോൾ അതേ പച്ചക്കറി കഷ്ണമല്ല അതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കേന്നും പറഞ്ഞു. അപ്പോൾ ഇതെന്താ സർക്കസിലെ മജീഷ്യൻ ഓരോന്നെടുത്ത് ചോദിക്കുന്ന പോലെ ചോദിക്കുന്നതെന്ന് സച്ചി ചോദിച്ചപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും വിശ്വാസമാവില്ലല്ലോ, അതുകൊണ്ടാ നേരിട്ട് കാണിച്ചു തന്നത്, ഇതിൽ പല്ലിയോ പഴുതാരോ ഒന്നുമില്ല എന്ന് നിങ്ങളെല്ലാവരും ഉറപ്പിച്ചില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ രേവതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഞാൻ ഈ വീട്ടിൽ വന്നത് മുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നതാ, ഭക്ഷണം കൊള്ളില്ല എന്ന് ഇന്നേ വരെ ഒരാളും പറഞ്ഞിട്ടില്ല. രണ്ടും മൂന്നും തവണ ചോദിച്ചു വാങ്ങിച്ച് കഴിക്കുന്നവരാ നിങ്ങളൊക്കെ. ഞാൻ ഉണ്ടാക്കിയതിൽ ഉപ്പോ എരിവോ പുളിയോ ഇന്ന് വരെ കൂടിയിട്ടുമില്ല. ഒരു തലമുടി പോലും നിങ്ങൾക്കാർക്കും ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. അത്രയ്ക്ക് ശ്രദ്ധയോടെ ഞാൻ ഓരോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഈ വീട്ടിലെ അച്ഛനൊഴികെ മറ്റാർക്കും എന്നെ വിശ്വാസമില്ല എന്ന് രേവതി പറയുമ്പോൾ നിനക്കെന്താ ബാധ കൂടിയോ? കുറേ നേരമായല്ലോ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങിയിട്ടെന്ന് ചന്ദ്രമതി. അപ്പൊ എൻ്റെ വിഷമം കൊണ്ട് പറയുന്നതാ ഞാൻ, എനിക്ക് തെറ്റു പറ്റിയിട്ടില്ല എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു നിങ്ങളോട്, ആരെങ്കിലും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയോ എന്ന് ചോദിച്ചു. അപ്പൊ സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ എന്ത് സാഹചര്യ തെളിവ്? നീ ആരാ, വലിയ പോലീസ് ഓഫീസറാണോ ശ്രുതി? വലിയ തെളിവൊക്കെ വെച്ച് പരിശോധിക്കാൻ ഒന്ന് പോടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ശ്രുതിയോട് പറയാം. ശ്രുതിക്ക് അത് ഇൻസൾട്ടായിപ്പോയി. ഈ വീട്ടിൽ പാചകം ചെയ്യാൻ പേടിയാ എനിക്കിപ്പോൾ, എന്ത് നടന്നാലും കുറ്റം എൻ്റെ തലയിലേക്ക് കൊണ്ടുവന്ന് അങ്ങ് ഇട്ട് തരിക. അതുകൊണ്ടാ എല്ലാവരെയും ഞാൻ ഇന്നുണ്ടാക്കിയ ഭക്ഷണം കാണിച്ചു തന്നത്. അപ്പൊ എന്തൊരു അഹങ്കാരം ഇവൾക്കൊന്ന് നോക്കിക്കേ എന്നും പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പം അവൾക്ക് ഒരഹങ്കാരവും ഇല്ല. അവൾ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളതെന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രമതിയോട് ചോദിക്കാം. എന്നാലും കുറച്ച് ഓവറാച്ചാന്ന് സച്ചി പറഞ്ഞു. അപ്പോൾ എന്ന് എനിക്ക് തോന്നണില്ല എന്ന് നമ്മുടെ രേവതിയും പറഞ്ഞു. ഓവർ ആവേണ്ടടുത്ത് അങ്ങനെ ആവാത്തതാ എൻ്റെ കുഴപ്പമെന്ന് നമ്മുടെ രേവതി തറപ്പിച്ചങ്ങ് പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പല്ലുറുമ്മി പിടിച്ച് നിൽക്കുക കേട്ടോ. അച്ഛാ ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് പോവാനോ? രാവിലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചപ്പോഴേ എനിക്ക് തോന്നി എവിടെയോ പോവാനുള്ള പരിപാടിയാണെന്നുള്ളത്. ഇപ്പം ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ ഈ ഏർപ്പാടൊക്കെ. എവിടെയാടി രാവിലെ കറങ്ങാൻ പോകുന്നത്? കറങ്ങാൻ പോകുന്നൊന്നുമല്ല, ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോകുന്നതാ. അപ്പൊ ദിവസം എന്തിനാ നീ ക്ഷേത്രത്തിൽ പോണെന്ന് ചോദിച്ചു. ഇന്ന് വിശേഷ ദിവസം ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചാ നല്ലത് നടക്കുമെന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പം നല്ലത് നടക്കും നടക്കും, നീ കാരണം ഇവിടെ എന്നും നല്ലത് നടക്കുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞു. ഇപ്പൊ നീ എങ്ങോട്ടും പോകണ്ടെന്ന് സച്ചി അന്നേരം പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ ഇവരുടേതായ വഴിക്ക് പോകും, അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് സച്ചി പറഞ്ഞു. നീ ഇവിടെ നിൽക്ക്, നീ എങ്ങും പോണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്താടാ ചെറിയ കുട്ടി വല്ലതുമാണ്, എന്നെ നോക്കാനായിട്ട് ഞാൻ മതി. അന്നേരം അച്ഛന് സമയാസമയത്ത് മരുന്നും ഭക്ഷണമൊക്കെ എടുത്ത് തരണ്ടേ എന്ന് സച്ചി ചോദിക്കും കേട്ടോ. അതൊക്കെ എടുത്ത് കഴിക്കാനേ എനിക്കറിയാം, ഞാനെന്താടാ ഓർമ്മ നശിച്ച് കിടക്കാണ് ഇവിടെയും ചോദിച്ചു. അല്ല എന്ത് പ്രാർത്ഥിക്കാനാ ദിവസവും ക്ഷേത്രത്തിൽ പോണെന്ന് ശ്രുതി രേവതിയോട് ചോദിക്കുമ്പോൾ അവൾക്ക് മാത്രം നല്ലത് വരണം, മറ്റെല്ലാവരും മുടിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കാനാ അവൾ പോകുന്നതെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി നിന്ന് ചിരിക്കുക. 50,000-ന്റെ കണക്കിപ്പം തന്നെ തീരും. അന്നേരം പിന്നെ ശ്രുതി ഇങ്ങനെ ഇച്ചിരി ഒന്ന് ഒതുങ്ങും, അതുവരെ തിളയ്ക്കും. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ പറഞ്ഞു, എന്താ നീ എന്താ ഇങ്ങനത്തെ മന്ത്രമൊക്കെ പഠിച്ചത്? എന്നാ നീ പഠിച്ചത് മറ്റുള്ളവരെ മുടിപ്പിക്കാനുള്ള മന്ത്രം നീ പഠിച്ചതുകൊണ്ടാണല്ലോ നീ ഇപ്പം അത് പറയുന്നത്. ദേ മോളെ രേവതി, നീ ക്ഷേത്രത്തിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അച്ഛൻ അങ്ങനെ രേവതിയോട് ക്ഷേത്രത്തിൽ പോയിക്കോളാൻ പറഞ്ഞു. സച്ചി നീയും കൂടി ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, അയ്യോ അച്ഛാ എനിക്ക് സമയമില്ല, എനിക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് തല ഊരിക്കൊണ്ട് പോവുക. സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി, അച്ഛാ ഞാൻ പോയിട്ട് വരാം അച്ഛാ, ഭക്ഷണ സമയത്ത് കഴിക്കണം കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞു. നിനക്ക് മാത്രം ഇദ്ദേഹത്തെ പറ്റി വിചാരമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നമ്മുടെ ചന്ദ്രമതി പറയാ. ഭക്ഷണം എടുത്ത് കൊടുക്കാനേ എനിക്കറിയാമെന്ന്. അപ്പൊ ശരി അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ പോകുന്നതൊക്കെ കൊള്ളാം, പെട്ടെന്ന് വീട്ടിലേക്ക് വന്നേക്കണമെന്ന് പറഞ്ഞു ചന്ദ്രമതി രേവതിയോട്. രേവതി എന്നിട്ട് അങ്ങനെ തന്നെ പോവുക. അപ്പൊ രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി, അമ്മേ അവള് പോയി, ഇനി ഞാനെങ്ങനെ ചായ കുടിക്കും? അത് നിന്റെ ഭാര്യ ഇവിടെ ഇല്ലടാ, എടുത്തു തരാൻ പറയടാന്ന് അച്ഛൻ പറയുവാണ് ശ്രുതിയോട്. ശ്രുതി നിനക്ക് ഇവനൊരു ചായ ഇട്ട് കൊടുത്തൂടേന്ന് ചോദിച്ചു. അപ്പം ഈ അതിനും രേവതി തന്നെ വേണോ, അവളെന്താ ഇവിടുത്തെ വേലക്കാരി വല്ലതാണോ എന്ന് ചോദിച്ചപ്പം വാ ശ്രുതി ഞാൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാ എന്ന് പറഞ്ഞ് ചിരിച്ചങ്ങ് പോകുമ്പം എന്തോ പന്തികേട് മണക്കുന്നുണ്ട് എന്ന് ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടനോട് പറഞ്ഞപ്പം നിനക്ക് പന്തികേട് മണക്കും, നീ തന്നെ ഒരു പന്തികേടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. ആ സമയം നമ്മുടെ രേവതി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഫിനാൻഷ്യറെ കാണാൻ പോവാ, വണ്ടി തരാനുള്ള മനസ്സ് തരണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതി ഓട്ടോയിൽ കയറി വീണ്ടും ഓട്ടോയിൽ വന്നിരുന്നു. പിന്നെ ഓട്ടോയിൽ പോയി ഇരുന്നു പ്രാർത്ഥിച്ചു. അങ്ങനെ ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചഞ്ചലിപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ആ ഓട്ടോ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, മോളെ കയറി ചെന്ന് നല്ലപോലെ തൊഴുത് പ്രാർത്ഥിച്ചുകൂടെ മോൾക്ക് എന്ന്. ഈ നാട്ടിലെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളും കഴിഞ്ഞു, മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ, വണ്ടിയിൽ എണ്ണ കുറവാ, ഇനി ഫിനാൻഷ്യറുടെ വീട്ടിലേക്ക് പോകാം നമുക്ക്. അപ്പം ശരി പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഫിനാൻഷ്യറുടെ അടുത്തേക്ക് പോകുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഓട്ടോയിൽ വന്നോണ്ടിരിക്കുക. ഞാൻ ദേ വീടെത്താറായി, മേഡത്തിനോട് ഒരുങ്ങി നിൽക്കാനായിട്ട് പറയണം കേട്ടോ സാർ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രുതി പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ഫിനാൻഷ്യറുടെ വീട്ടിൽ ശ്രുതി മേഡത്തിന് മസാജ് ചെയ്യാൻ വേണ്ടി പോകുമായിരുന്നു. പാവ രേവതി അപ്പോഴാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ചേച്ചിക്ക് കഴുത്ത് വേദന. അപ്പോൾ ശ്രുതി മസാജ് ചെയ്തത് മാറുമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലുന്നു, ശ്രുതി ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ശ്രുതി ചെന്നപ്പോൾ ചേച്ചി ഭയങ്കര കഴുത്തുവേദനയായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഹായ് മേഡം എന്നും പറഞ്ഞ് ചെന്നു, അടുത്തിരുന്നു. ചേച്ചി കഴുത്തുവേദനയുടെ കാര്യമൊക്കെ ശ്രുതിയോട് പറയാം, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ശ്രുതി കാശ് എത്ര വേണമെങ്കിലും തരാം, നീ ഇവളുടെ ഈ ഷോൾഡർ പെയിൻ ഒന്ന് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. സാർ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ മേഡത്തിന് വേണമെങ്കിൽ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാം, മസാജ് ചെയ്താൽ തീരാവുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ശ്രുതി ഇങ്ങനെ ദേ അവിടുന്ന് വലിയ വാചകമൊക്കെ അടിച്ചു. അപ്പോൾ അങ്ങനെ വാചകമൊക്കെ അടിച്ചിട്ട് ഈ മേഡത്തിൻ്റെ കഴുത്ത് തീരുമാനമായിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ തുടങ്ങുവാണ്. അപ്പോൾ ഈ സമയത്ത് പാവം നമ്മുടെ രേവതി ഇതൊന്നും അറിയുന്നില്ല. രേവതി അങ്ങോട്ടേക്ക് പോരും. അപ്പോൾ ഇങ്ങനെ ഇതേ തിരുമ്മിക്കൊണ്ടിരിക്കുക കഴുത്ത്. ഈ സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രേവതി ഇങ്ങോട്ട് വരുന്നു. രേവതി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രേവതിയെ അയാൾ കണ്ടു. രേവതി അയാൾ കണ്ടപ്പോൾ നമ്മുടെ ഫിനാൻഷ്യർ ഇങ്ങനെ നിന്ന് ആലോചിക്കുക, എന്ത് വേണം എന്ത് വേണമെന്നുള്ളത്. രേവതി ആണെങ്കിൽ കൈ കൂപ്പി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ഫിനാൻഷ്യർ എന്ത് ചെയ്തു, നമ്മുടെ രേവതി അകത്തേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പം ശ്രുതി കാണുന്നില്ല. എന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രുതി നോക്കുന്നു. ശ്രുതി നോക്കിയപ്പോൾ രേവതിയെ കണ്ടു. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രുതി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആ സമയത്താണ് ശ്രുതിയെ രേവതിയും കാണുന്നത്. രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മൊത്തത്തിൽ കാര്യങ്ങൾ കുളവായി. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എവിടെ ചെന്നാലും കഷ്ടകാലമോ കഷ്ടകാലമോ നമ്മുടെ രേവതിക്ക്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.